നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സഹപാഠികളുടെ കൊടുംക്രൂരതയിൽ നീറി നീറി ജീവിക്കുകയാണ് ഒരു പത്താം ക്ലാസ്സുകാരി. പത്താം ക്ലാസ്സുകാരിയുടെ ദേഹത്ത് നായ്ക്കുരുണ പൊടിയെറിഞ്ഞ് സഹപാഠികൾ. രണ്ടാഴ്ചയായി ശാരീരികവും മാനസികവുമായി തളർന്നിരിക്കുകയാണ് ഈ വിദ്യാർത്ഥിനി. ശരീരമാകെ ചൊറിഞ്ഞ് തടിച്ച് പരീക്ഷ പോലും എഴുതാനാവാത്ത അവസ്ഥയിലാണ് പത്താം ക്ലാസ്സുകാരി ആയിരിക്കുന്നത്. Kochi കാക്കനാടാണ് സംഭവം. Kochi കാക്കനാട് തെങ്ങോട് സർക്കാർ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അതിക്രൂരമായ ഈ അനുഭവത്തിലൂടെ ഇപ്പോൾ കടന്നുപോകുന്നത്. ഇത്രയും ക്രൂരമായ ആക്രമണം ഈ സ്കൂളിലെ വിദ്യാർത്ഥികളിൽ നിന്നും മറ്റൊരു വിദ്യാർത്ഥിക്ക് ഉണ്ടായിട്ട് സ്കൂൾ അധികൃതർ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം അല്ലെങ്കിൽ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് പോലും ഈ കുടുംബത്തോട് പറഞ്ഞിട്ടില്ല എന്ന ആരോപണവും പെൺകുട്ടിയുടെ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ ദുരനുഭവം നേരിൽ കണ്ട ഉറ്റവർ പ്രതികരിക്കുന്നത് ഇപ്രകാരമാണ്. നായ്ക്കുർണപ്പൊടി ദേഹത്ത് വീണാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് പണ്ട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് നേരിട്ട് കാണുകയാണ്. ദുഷ്ടന്മാരോട് പോലും ഈ ക്രൂരത പാടില്ല എന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ശരീരത്ത് ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാതായതോടെ എന്താണ് ദേഹത്ത് വിതറിയതെന്ന് പെൺകുട്ടി ചോദിച്ചു. ഈ ഒരു സംഭവത്തെക്കുറിച്ച് പെൺകുട്ടി പ്രതികരിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. ദേഹത്ത് എന്തോ പൊടി സഹപാഠികൾ എറിയുന്നു, ശരീരത്ത് ചൊറിച്ചിൽ സഹിക്കാൻ പറ്റാതായി. ഇതോടെ പെൺകുട്ടി ദേഹത്ത് വിതറിയത് എന്താണെന്ന് എല്ലാവരോടും ചോദിച്ചു. ആരും ഒന്നും മിണ്ടുന്നില്ല. പിന്നീട് വാഷ്റൂമിലേക്ക് പെൺകുട്ടി പോയി. കൂട്ടുകാരോടെല്ലാം പെൺകുട്ടി പറഞ്ഞു തനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ടീച്ചറോട് പറയണമെന്ന്. എന്നാൽ ആരും പ്രതികരിച്ചില്ല, ആരും പറഞ്ഞില്ല. അടുത്ത ദിവസമായപ്പോഴേക്കും കാലുകൾ കൂട്ടിവെക്കാൻ പറ്റാത്ത അവസ്ഥയിലായി പെൺകുട്ടിയുടെ സ്ഥിതി എന്നാണ് ഇവർ പ്രതികരിക്കുന്നത്. ക്ലാസ്സിലെ പിൻബെഞ്ചിലിരിക്കുന്ന പെൺകുട്ടിയാണ് നായ്ക്കുർണ പൊട്ടിച്ച് ക്ലാസ് മുറിയിൽ വിതറിയത്. അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നതിനിടെ പരീക്ഷ കഴിഞ്ഞ് ബെഞ്ചിൽ വിശ്രമിക്കുകയായിരുന്ന കുട്ടിയുടെ ദേഹത്തും നായ്ക്കുർണ പൊടി വീണു. ഇതോടെ ശരീരം ചൊറിഞ്ഞു തുടങ്ങി. ചൊറിച്ചിൽ കൂടിയതോടെ പെൺകുട്ടി ശുചിമുറിയിലെത്തി ശരീരമാകെ വെള്ളമൊഴിച്ചു. ഇതോടെ നായ്ക്കുർണപ്പൊടി ശരീരമാകെ പടർന്നു. ചൊറിച്ചിൽ സഹിക്കാനാവാത്ത അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. പെൺകുട്ടി നിരവധി ആശുപത്രികളാണ് കയറിയിറങ്ങിയത്. എന്നിട്ടും അവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. അങ്ങനെ തന്നെ അവസ്ഥ തുടരുകയാണ്. പെൺകുട്ടിയുടെ മോഡൽ പരീക്ഷ മുടങ്ങി. ചൊറിഞ്ഞ് ശരീരത്തിൽ മുറിവായതോടെ പെൺകുട്ടി മാനസികമായും തളർന്നു. മകൾക്ക് വീശിക്കൊടുത്തും മാനസിക പിന്തുണ കൊടുത്തും അമ്മ കൂടെ ഇരിക്കുകയാണ്. ജോലിക്ക് പോലും പോകാനാവാത്ത അവസ്ഥയിലാണ് അമ്മ ആയിരിക്കുന്നത്. സംഭവം അറിഞ്ഞിട്ട് സ്കൂൾ അധികൃതർ തുടക്കം മുതൽ വിദ്യാർത്ഥിയോട് മോശമായി പെരുമാറിയെന്നും അമ്മ പരാതി പറഞ്ഞിരിക്കുന്നു. കടുത്ത വേദനയിൽ പെൺകുട്ടി കഴിയുകയാണ്. എന്നാൽ ഈ ഒരു ദുരനുഭവത്തിലൂടെ കടന്നുപോയിട്ടും ക്ലാസ്സിലെത്താൻ പെൺകുട്ടിയെ നിർബന്ധിക്കുകയാണ് അധികൃതർ. ഹാജരില്ലാതെ പരീക്ഷ എഴുതിക്കില്ല എന്ന ഭീഷണിയും സ്കൂൾ അധികൃതർ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ ഒരു കേസ് ഒതുക്കി തീർക്കുക എന്നൊരു ശ്രമം അധ്യാപകർ നടത്തി എന്ന പരാതിയും ശക്തമാകുന്നുണ്ട്. മറ്റൊരു പെൺകുട്ടിക്ക് നേരെ പ്രയോഗിക്കാൻ കൊണ്ടുവന്ന പൊടിയാണ് തന്റെ ദേഹത്തിട്ടതെന്ന് പെൺകുട്ടി പ്രതികരിച്ചു. ശാരീരിക പ്രയാസങ്ങൾക്കിടെ SSLC പരീക്ഷ എങ്ങനെ എഴുതുമെന്ന ആശങ്കയിലാണ് പെൺകുട്ടിയും കുടുംബവും ആയിരിക്കുന്നത്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങളെ തുടർന്ന് ഏറെ ബുദ്ധിമുട്ടിലായ പെൺകുട്ടിയെ ഹാജരില്ലെങ്കിൽ പരീക്ഷ എഴുതാനാവില്ലെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് ക്ലാസ്സിലിരുത്തുവാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്.
ഫെബ്രുവരി 3-ന് നടന്ന സംഭവത്തിൽ 17-ന് പരാതിയുമായി പോലീസിനെ സമീപിച്ചു. പക്ഷേ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്കെതിരെ കാര്യമായ നടപടിയെടുക്കാൻ സാധിക്കില്ലെന്നാണ് അവർ പറയുന്നതെന്നും കുട്ടിയുടെ അമ്മ പരാതിപ്പെട്ടു. എന്നാൽ പോലീസ് പ്രതികരിക്കുന്നത് ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിനികൾ എറിഞ്ഞു കളിച്ചപ്പോൾ ദേഹത്ത് വീണതെന്നാണ് കുട്ടി ആദ്യം നൽകിയ മൊഴി. അതുകൊണ്ടാണ് കേസ് എടുക്കാതിരുന്നതെന്നും പോലീസ് പറഞ്ഞു. കൂടാതെ SSLC പരീക്ഷ നടക്കുന്നതിനാൽ വിദ്യാർത്ഥികളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്ന ഒരു നീക്കവും കൂടി പോലീസ് നടത്തുന്നുണ്ട്. കുട്ടിക്ക് വേറെ പരാതി ഉണ്ടെങ്കിൽ അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നും പോലീസ് പറഞ്ഞു. അതേസമയം സംഭവത്തിൽ തൃക്കാക്കര നഗരസഭാ കൗൺസിലർ ഇടപെട്ടു. ഈ ഒരു വിദ്യാർത്ഥിനിയുടെ ദേഹത്ത് നായ്ക്കുരണപ്പൊടി വിതറിയതുമായി ബന്ധപ്പെട്ട് തൃക്കാക്കര നഗരസഭാ കൗൺസിലും ചർച്ച വന്നു. പെൺകുട്ടിയെ ഉപദ്രവിച്ച സഹപാഠികളെക്കുറിച്ച് പോലീസ് അന്വേഷിച്ച് ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു. കൗൺസിലർ ഹസീന ഉമറാണ് ഇക്കാര്യം യോഗത്തിൽ ഉന്നയിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.